അകാലത്തിൽ പൊലിഞ്ഞ അഭയനെ അഭയൻ സ്മാരക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അഭയൻ അനുസ്മരണം ponkunnam വൈസ്മെൻസ് ക്ലബ്ബിൽ നടന്നു. ആസ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗിരീഷ് എസ് നായർ അധ്യക്ഷനായി. സെക്രട്ടറി ബി സുനിൽകുമാർ, പി കൃഷ്ണപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജിംഗ് ട്രസ്റ്റി എ.ആർ. സിന്ധു വാർഷിക പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് പ്രഭാഷണം നടത്തി. തുടർന്ന് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി രംഗശില്പം ജനകീയ യുവജനവേദിയുടെ രംഗയൗവനം അവതരിപ്പിച്ചു. ജാതിയുടെ അർത്ഥശൂന്യത വെളിച്ചമാക്കുന്ന കുമാരനാശാന്റെ ഖണ്ഡകാവ്യം കലാകാരന്മാർ തന്മയത്വത്തോടെ വേദിയിൽ അവതരിപ്പിച്ചു.
നോക്കമ്മേ, എന്തൊരു ഭംഗി! അയ്യോ, പോയി കൂടിക്കളിപ്പാനമ്മേ, വയ്യേ എനിക്കു പറപ്പാൻ.
ഹോയ് ഹോയ് ഹോയ്.
എന്താ അമ്മേതാ?
അത് തമ്പുരാക്കന്മാര് വരുന്നതാ. നമ്മൾ താഴ്ന്ന ജാതിക്കാരല്ലേ, മാറി നിൽക്കണം.
അതെന്താ ജാതി?
അത്
എല്ലാവർക്കും ഉണ്ടോ ജാതി?
എല്ലാവർക്കും ഉണ്ട്.
എന്നാ ഞാൻ ചോദിക്കട്ടെ?
ചോദിക്കണ്ട, എന്റെ കുഞ്ഞിനെ എല്ലാവരും മാറ്റി നിർത്തും.
അമ്മ വീട്, ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ജാതിയുണ്ടോ?
News bureau, Ponkunnam.